ഹായ് ഡിയേഴ്സ്, ഇന്ന് എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് കല്യാണം കൊണ്ടോട്ടി നമ്മളെ കുമ്മിണിപ്പറമ്പ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. ആ ഓഡിറ്റോറിയം നമ്മളെ എയർപോർട്ട് ഗാർഡനില്ലേ, ആ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കല്യാണം കേട്ടോ. അങ്ങനെ ഞാൻ കല്യാണത്തിന് വേണ്ടി അവിടെ എത്തിയപ്പോഴാണ് ഇതാ നിറയെ പൂക്കളുള്ള എയർപോർട്ട് ഗാർഡൻ കാണുന്നത്. അത് അവിടെ അതിന്റെ നേരെ ഓപ്പോസിറ്റിലുണ്ടല്ലോ ഒരു നഴ്സറി, അവിടെയാണ് നമ്മൾ ഈ ഒരു ഗാർഡൻ കിടക്കുന്നത്. ഞാൻ ആരും അങ്ങോട്ട് നോക്കി പോകുമ്പോൾ അവിടെ കല്യാണത്തിന് വന്ന ആളുകൾ മൊത്തം ഇതന്നെയായിരുന്നു ഡിസ്കഷൻ. കാരണം അത്രയും നിറയെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗാർഡന് എന്തായാലും നമ്മൾ അങ്ങോട്ട് നോക്കി പോകും. അടിപൊളി ആണ് കേട്ടോ. പുറമേ നിന്ന് കാണാൻ തന്നെ ആരും അങ്ങോട്ട് കയറിപ്പോവും.
അതായത് Bougain Villa Fest. എന്ന് ബോഗൻ വില്ല എന്ന് പറഞ്ഞാൽ ഇതാ ഈ പല തരത്തിലും പല നിറത്തിലും വെറൈറ്റി ആയിട്ടുള്ളതും പല രാജ്യങ്ങളിൽ നിന്ന് വന്നതും ഒക്കെ ആയിട്ടുള്ള ബോഗൻ വില്ലന്റെ ഒരു എന്താ പറയുക, അത്രയും എണ്ണിയാൽ എണ്ണാൻ കഴിയാത്ത അത്രയ്ക്കും നിറങ്ങളിലും വെറൈറ്റികളുമായിട്ടുള്ള ബോഗൻ വില്ലകളുടെ കൂട്ടം. എന്താ ഇതിന്റെ ഒരു ഭംഗിയേറെ കാണാൻ. ഇതൊന്നും പ്ലാസ്റ്റിക്കിലൊക്കെ ഒറിജിനൽ ബോഗൻ വില്ല ഫ്ലവർ വിരിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓരോന്നുമേ നിറയെ ഫ്ലവറുകളാണ്. അതായത് ഒന്നുമേൽ തന്നെ പല കളറുകളിലുള്ള പൂക്കളാണ് വിരിഞ്ഞിട്ട് നിൽക്കുന്നത്. എന്തൊരു ഭംഗിയാണത് കാണാൻ. അവിടെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളാരും അതിലൂടെ ആ വഴി പാസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവിടെ ഒന്ന് കയറി നോക്കും. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ കണ്ണിനൊരു കുളിർമയാണല്ലോ, മനസ്സിനും ഒരു ഭയങ്കര സന്തോഷമല്ലേ പൂക്കൾ, നിറയെ പൂക്കൾ ഇങ്ങനെ കാണുമ്പോൾ. ഇനി ബോഗൻവില്ല മാത്രം പ്രണയിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ബോഗൻവില്ല ചെടികളോട് അത്രയും ഇഷ്ടമുള്ള ആളുകളുണ്ടാവില്ലേ. ഞാനതിൽ പെട്ട ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ എവിടെ ഇതുപോലെ ഈ കടലാസ് പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നല്ല കാടൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ചില വീടുകളിൽ മതിലിന്റെ പുറത്തേക്കൊക്കെ തള്ളിയിട്ട് ഇങ്ങനെ വലിയ മരങ്ങളായി നിറയെ പൂക്കളൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുമല്ലോ. അതിങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്, നല്ലൊരു ഭംഗിയാണ് ഇതിങ്ങനെ കാണാൻ വേണ്ടി. നിറയെ പൂക്കൾ വിരിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ അത് നമ്മൾ ഇങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യുന്ന അങ്ങനത്തെ കളറുകളാണല്ലോ ഈ ബോഗൻവില്ലൊക്കെ ഉണ്ടാവുക. റെഡ്, അതുപോലെ പിങ്ക്. അധികം നമ്മൾ കാണുക ഈ പിങ്ക് കളറിൽ, നല്ല ഡാർക്ക് പിങ്ക് ആ ഒരു കളറിലുള്ള ബോഗൻവില്ലയാണല്ലോ. പണ്ട് കാലത്ത് നമ്മളത് മാത്രമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ ഇപ്പോൾ ദാ ബഡ് ചെയ്യൽ, ഹൈബ്രിഡ് ഇങ്ങനെയൊക്കെ ആയി വന്നപ്പം പലതരത്തിലും നിറത്തിലും ഒക്കെയുള്ള പൂക്കളായി മാറി. ഒന്നുമില്ല തന്നെ വെറൈറ്റീസ് പല കളർ നിറഞ്ഞിങ്ങനെ നിൽക്കുക. എന്താ ഇതിന്റെ ഒരു ഭംഗിയരെ കാണാൻ. അപ്പോൾ ഇത് എവിടെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം കൊണ്ടോട്ടി കുമ്മിണിപ്പറമ്പാണ് കേട്ടോ ഈ ബോഗൻവില്ല ഫെസ്റ്റ് ഉള്ളത്. ബോഗൻവില്ല ഫെസ്റ്റ് അവർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുമ്മിണിപ്പറമ്പിൽ നമുക്കറിയാം അവിടെ ഒരു ഓൾറെഡി ഒരു പാർക്ക് ഉണ്ടല്ലോ, അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു പിന്നെ എയർപോർട്ട് ഗാർഡൻ എന്ന് പറയും, ഒരു നഴ്സറി ഉണ്ട് അവിടെ. അപ്പോൾ അവരാണ് ഇവിടെ ബോഗൻവില്ല. ഞാനിത് കണ്ടപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കി, ഇത് നിറഞ്ഞു നിൽക്കുന്നതിന്റെ വിലകളും വിലയെല്ലാം ഒന്ന് അറിയാമെന്ന് വെച്ച് കയറി നോക്കിയപ്പോഴാണ് അവർ പറയുന്നത് ബോഗൻവില്ല ഇപ്പോൾ കൊടുക്കൂല, അത് ഞങ്ങൾ ബോഗൻവില്ല ഫെസ്റ്റിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ച ചെടികളാണ്. പിന്നെ എന്താ എയർപോർട്ട് ഗാർഡൻ നഴ്സറി ഇതാണ് കേട്ടോ സംഭവം. ബോഗൻവില്ല ഫെസ്റ്റ് ഇത് അവിടെ ഓൾറെഡി അവർ പ്രിപ്പറേഷൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, മുഴുവനും റെഡി ആയിട്ടില്ല. അപ്പോൾ ജനുവരി മന്തിലാണ് ബോഗൻവില്ല ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ പിന്നെ ഇപ്പോൾ വിൽപ്പനകളൊന്നുമില്ല. അപ്പോൾ ബോഗൻവില്ല ഫെസ്റ്റിന്റെ സമയത്ത് അവർ ഇതൊക്കെ വിൽക്കാൻ തുടങ്ങും. പിന്നെ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇത് എല്ലാം റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓരോന്നിന്റെയും റേറ്റുകളൊന്നും ഇട്ടില്ല, പല രാജ്യങ്ങളിൽ നിന്ന് വന്നതുമൊക്കെ ഉണ്ട്. അപ്പോൾ തൈകളും എല്ലാം ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ജനുവരി ഈ ഡേറ്റ് ഫിക്സ് ചെയ്തില്ല. ഡേറ്റ് അവരിങ്ങനെ എന്നൊക്കെ ആവും എന്നുള്ളത് അവർക്കിപ്പോൾ പറയാൻ കഴിയൂല എന്നറിഞ്ഞു. ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ജനുവരി ഫസ്റ്റ് വീക്ക് തുടങ്ങണം എന്നാണ് ഓൾറെഡി പ്ലാൻ ചെയ്ത് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ഡേറ്റ് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഫിക്സ് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയാണ് ബോഗൻവില്ല ഫെസ്റ്റ് ഉള്ളത്. എല്ലാവരും ഒന്ന് പോയി നോക്കട്ടോ. അത്രയും വെറൈറ്റീസ്, എന്താ അടിപൊളിയല്ലേ കാണാൻ. പല നിറങ്ങളിൽ ഇതാ പിന്നെ ഇത് നമ്മൾ ഈ പിങ്ക് റോസ് ആ ഒരു കളറിലുള്ള അങ്ങനത്തെ തൈകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാണ് കേട്ടോ. വലിയ വലിയ ഫ്ലവേഴ്സ് പ്ലാന്റ്സും ഒക്കെ വേറെ ഉണ്ട്. ഇവിടെ ഇവർ വിൽക്കാൻ വേണ്ടിയിട്ട് ഇതാ വൈറ്റ് കളറിലെ ബോഗൻവില്ലയാണിത്. വിൽക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ച ബോഗൻവില്ലകളാണ്. ചെറിയ ചെറിയ ചട്ടിയിൽ ചെറിയ ചെറിയ കമ്പുകളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചതാണ് കേട്ടോ. പിന്നെ അതുപോലെ പലതരത്തിലുള്ള പൂക്കൾ. ഇപ്പോൾ ഇതിങ്ങനെ ഇത്രയും വിരിയാത്ത ഒരു കൂടി നിൽക്കുന്ന ഒരു സൈസ് അങ്ങനത്തതുണ്ട് കേട്ടോ. റെഡ് കളറിൽ ഇതാ ഇവിടെ ഈ ഒരു റെഡ് കളറിലുള്ളത് മൊത്തം ഇത് നന്നായിട്ട് ഇങ്ങോട്ട് വിരിയുന്നില്ല, പക്ഷെ ഒരു വെറൈറ്റി ആയിട്ടാണ്. ഇതാ ഈ റെഡ് കളർ ഇതാണ് വെറൈറ്റി ആയിട്ടാണ്. ഇങ്ങനെ ഇലകൾ മുഴുവനായിട്ട് വിരിയാതെ ഇങ്ങനെ കൂടി ഇങ്ങനെ നിൽക്കുക. പക്ഷെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ എന്താ ഈ ഒരു റെഡ് കളർ ഇതും അങ്ങനെ തന്നെയാണ്. എന്താ അതിൻ്റെ ഒരു ഭംഗിയല്ലേ നിങ്ങൾ കാണുമ്പോൾ. നിറയെ പൂക്കളാണ് നിൽക്കുന്നത്. ഇലനെക്കാട്ടിലും പൂക്കൾ എന്ന് പറഞ്ഞ പോലെയാണ്. അതും ആ ഒരു തരത്തിൽ പെട്ടതാണ്. പിന്നെ യെല്ലോ കളറ്, പിന്നെ അതൊരു വേറൊരു കളറ്, യെല്ലോയും അല്ല റെഡും അല്ല അതേ ഓറഞ്ചും അല്ല, അതിൻ്റെ ഒരു ഇടയിലുള്ളൊരു കളറ്. പിന്നെ ഓറഞ്ച് കളറുണ്ട്. അതുപോലെ പിന്നെ ഒന്നിമേൽ തന്നെ ഒരു 5-6 കളറുകളുള്ള ബൊഗൻവില്ലകൾ, പല നിറങ്ങൾ ചേർന്നിട്ടുള്ളത്. പക്ഷേ റേറ്റ് ഉണ്ടാവും കേട്ടോ അതിനൊക്കെ. ഇത് ഒരു യെല്ലോയും അല്ല വൈറ്റും അല്ലാത്തൊരു കളറുള്ള ബൊഗൻവില്ലകളാണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഒന്നിമേൽ തന്നെ പല നിറങ്ങളിലുള്ളതെന്ന് പറഞ്ഞത്. യെല്ലോ ഉണ്ട്, അതുപോലെ റെഡ്, പിന്നെ ഓറഞ്ച്, പിന്നെ പിങ്ക് റോസ്, പിന്നെ ലൈറ്റ് റോസ്, എല്ലാ കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത്. അത് ഒരു തായ്ലൻഡ് വെറൈറ്റി എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അതിനൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും. കാരണം ഇത്രയും വലിയൊരു പ്ലാന്റ് പറയുമ്പോൾ അത്രയും ഫ്ലവേഴ്സും ഒക്കെ നിൽക്കുമ്പോൾ നല്ല റേറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി ചെറിയ തൈകൾക്കൊക്കെ എങ്ങനെയാണ് വില എന്ന് അറിയില്ല കേട്ടോ. അവർ വില ഞാൻ ചോദിച്ചപ്പോൾ പിന്നെ വില ഒന്നും ഫിക്സ് ചെയ്തില്ല എന്നാണ് പറഞ്ഞത്. അത് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ആകുമ്പോഴേക്കേ ഞങ്ങൾ റെഡിയാക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. പലതരത്തിലുള്ള ബൊഗൻവില്ലകളുണ്ട്. നല്ല നല്ല ഇതൊക്കെ കണ്ടല്ലോ, എന്താ അതിൻ്റെ ഒരു ഭംഗിയെന്നറിയോ. നിറയെ പൂക്കൾ, പലതരത്തിലുള്ള പൂക്കളുള്ളതാണ്. കണ്ടോ, യെല്ലോ കളറ്, അതുപോലെ ദാ ഡാർക്ക് പിങ്ക് റോസ്, പിന്നെ റെഡ് കളറ്. അതൊക്കെ ഒന്നിമലാണ് വിരിഞ്ഞ് നിൽക്കുന്നത്. ഒരേ പ്ലാന്റുമലാണ് ഇത്രയും കളറുകൾ വിരിഞ്ഞ് നിൽക്കുന്നത്.
അതേപോലെ അവിടെ ഇതാ ബോൺസായി ചെടികളുണ്ട് കേട്ടോ. അതിലും പല കളറിലുള്ള പൂക്കളുള്ള ചെടികളുണ്ട്. വൈറ്റ് കളർ, അതുപോലെ പിങ്ക് റോസ്, പിന്നെ റെഡ് കളർ, ഇതിലുള്ള പല പല ഐറ്റംസിലുള്ളതുണ്ട് കേട്ടോ. അതുണ്ട്. പക്ഷേ അവിടെ ഇപ്പം ബോഗൻവില്ല ഫെസ്റ്റ് ആയതുകൊണ്ട് മെയിനായിട്ട് ബോഗൻവില്ലകളാണ് അവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ജനുവരി മന്തിൽ എന്തായാലും ബോഗൻവില്ല ഫെസ്റ്റ് ഉണ്ടാവും. എല്ലാവരും പോയിട്ടൊന്ന് കാണും കേട്ടോ. നമ്മളിവിടെ ഊട്ടി, വയനാട്, അങ്ങനെ നമ്മൾ ദൂര സ്ഥലങ്ങളിലൊക്കെ ഫ്ലവർ ഷോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണാനൊക്കെ പോകലുണ്ടല്ലോ. ഇത് നമ്മളെ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെയാണുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും പോയിട്ട് കാണാം, എൻജോയ് ചെയ്യുക. Okay, thank you.